Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു തരി സ്വർണമെങ്കിലും സ്വന്തമായുള്ളവർ ഈ വീഡിയോ പൂർണ്ണമായി കാണുക. റിസർവ് ബാങ്കിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ഉത്തരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. ഇപ്പോൾ സ്വർണത്തിന് വൻ വിലയാണ് വന്നിരിക്കുന്നത്. നിലവിൽ പവന് 53,000-ഓളം രൂപയാണ് കേരളത്തിൽ. ജ്വല്ലറികളിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ 60,000 രൂപയോളമാണ് ഒരു പവന് നൽകേണ്ടതായി വരുന്നത്. ഒരു സ്ഥിര നിക്ഷേപം എന്ന നിലയിൽ കൂടിയാണ് മലയാളികൾ സ്വർണം വാങ്ങുന്നത്. ഒരു അത്യാവശ്യം വരികയാണെങ്കിൽ സ്വർണം പണയം വെച്ച് പണം സ്വരൂപിക്കാമെന്നതും മലയാളികൾ സ്വർണം വാങ്ങി സൂക്ഷിക്കുന്നതിന്റെ ഒരു കാരണമാണ്. എന്നാൽ ഇതിന് ഇപ്പോൾ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് Reserve Bank of India. Cash ലോണുകളുടെ പരിധി കർശനമായി പാലിക്കുവാനാണ് ഇതര ധനസ്ഥാപനങ്ങളോട് ഇപ്പോൾ RBI ആവശ്യപ്പെട്ടിരിക്കുന്നത്. 20,000 രൂപയെന്ന പരിധി കർശനമായി പാലിക്കുവാനാണ് NBFസികളോട് RBI നടത്തിയിരിക്കുന്ന നിർദ്ദേശം. അതിനാൽ തന്നെ സ്വർണം പണയം വെച്ചുകൊണ്ട് വായ്പ എടുക്കുമ്പോൾ ഇനി മുതൽ 20,000 രൂപയിൽ അധികം തുക നിങ്ങളുടെ കയ്യിലേക്ക് ലഭിക്കില്ല. ഇന്ത്യയിൽ നിലനിൽക്കുന്ന ആദായ നികുതി നിയമപ്രകാരം വായ്പാദാതാക്കൾക്ക് 20,000 രൂപയിൽ അധികം പണമായി കയ്യിൽ നൽകുന്നതിന് നിയമവിലക്കുണ്ട്. അതേസമയം 20,000 രൂപയ്ക്ക് മേൽ അനുവദിക്കുന്ന തുക ഉപഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്നതിന് തടസ്സമില്ല. ധനകാര്യ സ്ഥാപനങ്ങൾ നൽകുന്ന എല്ലാ വായ്പകൾക്കും 20,000 രൂപ എന്ന ഈ പരിധി ബാധകമാണെങ്കിലും സ്വർണ്ണപ്പണയ വായ്പ രംഗത്തായിരിക്കും ഏറ്റവും കൂടുതൽ പ്രതിസന്ധി ഉണ്ടാവുക. കാരണം സ്വർണ്ണപ്പണയ വായ്പയിൽ ലക്ഷങ്ങൾ വരുന്ന തുകകൾ പോലും പണമായി തന്നെ ഇപ്പോൾ പല സ്ഥാപനങ്ങളും നൽകുന്നുണ്ട്. ആദായ നികുതി നടപടികൾ ഉണ്ടായാൽ നഷ്ടപരിഹാരം നൽകാമെന്ന സർട്ടിഫിക്കറ്റിൽ ഉപഭോക്താക്കളെ കൊണ്ട് ഒപ്പിട്ട് മേടിച്ചുകൊണ്ട് ഉയർന്ന തുകകൾ പണമായി തന്നെ ചില NBFസികൾ നൽകുന്നു എന്ന് റിപ്പോർട്ട് കിട്ടിയതിനെ തുടർന്നാണ് RBIയുടെ പുതിയ നടപടി. കേരളം ആസ്ഥാനമായി രാജ്യമെമ്പാടും സ്വർണ്ണ വായ്പ നൽകുന്ന മുത്തൂറ്റ്, മണപ്പുറം എന്നിവയടക്കമുള്ള NBFസികൾക്കും RBI ഇക്കാര്യത്തിൽ കത്ത് നൽകിയിരിക്കുകയാണ്. അതിനാൽ ഇനി നിങ്ങൾ സ്വർണ്ണ പണയ വായ്പ എടുക്കുമ്പോൾ 20,000 രൂപയിൽ അധികമുള്ള തുകയാണെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയോ അല്ലെങ്കിൽ ചെക്കായി നൽകുകയോ ആയിരിക്കും ഇനി ഉണ്ടാവുക. മറ്റൊരറിയിപ്പ് കൂടി റിസർവ് ബാങ്കിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട്. ഇനി മുതൽ വായ്പാ തുക പൂർണ്ണമായി തിരിച്ചടച്ചു കഴിഞ്ഞാൽ വായ്പ എടുത്തവർക്ക് അവരുടെ ആധാരം പോലുള്ളവ ഉടനടി തിരിച്ചു നൽകണമെന്നാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ബാങ്കുകൾ അടക്കമുള്ള ധനകാര്യ സ്ഥാപനങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ലോൺ എടുത്ത ആൾ വായ്പാ തുക മുഴുവനും തിരിച്ചടച്ചു കഴിഞ്ഞാൽ ഈടായി നൽകിയിരിക്കുന്ന മുഴുവൻ രേഖകളും 30 ദിവസത്തിനുള്ളിൽ ധനകാര്യ സ്ഥാപനങ്ങളും ബാങ്കുകളും തിരികെ നൽകണം.
ഈ കാലയളവിൽ രജിസ്റ്റർ ചെയ്ത മറ്റ് ചാർജുകൾ നീക്കം ചെയ്യുവാനും RBI ധനകാര്യ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈടായി നൽകിയ ആധാരം പോലുള്ള രേഖകൾ സെറ്റിൽമെന്റ് കഴിഞ്ഞ് 30 ദിവസത്തിന് ശേഷം തിരിച്ച് നൽകാതിരുന്നാൽ വൈകുന്ന ഓരോ ദിവസത്തിനും 5000 രൂപ നിരക്കിൽ വായ്പക്കാരന് ബാങ്കുകൾ നഷ്ടപരിഹാരം നൽകണമെന്നും RBI ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ഡിസംബർ മുതൽ തന്നെ ഇത്തരം കേസുകൾക്ക് RBIയുടെ ഈ നടപടികൾ ബാധകമാണ്. വ്യക്തിഗത വായ്പകളൊക്കെ അടച്ചു കഴിഞ്ഞാൽ തന്നെയും ഈടായി നൽകിയ രേഖകൾ തിരികെ കിട്ടുവാൻ ബാങ്കുകൾ ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് പൊതുജനങ്ങൾ ബുദ്ധിമുട്ടുകൾ നേരിടുന്നു എന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് RBIയുടെ ഈ നടപടി. പൊതുമേഖലാ സ്വകാര്യ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, NBFCകൾ, മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവയ്ക്കെല്ലാം ഇവ ബാധകമാണ്. ഈ ഒരു വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.